കോഴിക്കോട്ടെ UDFന്റെ മേയർ സ്ഥാനാർത്ഥി VM വിനുവിന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ കോൺഗ്രസിൽ തിരിച്ചടി. 2020-ൽ വിനുവിന് വോട്ടില്ലായിരുന്നുവെന്നാണ് കോർപ്പറേഷൻ EROയുടെ പ്രാഥമിക കണ്ടെത്തൽ. ഇതോടെ പകരക്കാരനെ കണ്ടെത്താൻ കോൺഗ്രസ് ശ്രമം തുടങ്ങി. അതേസമയം കഴിഞ്ഞ തവണ വോട്ട് ചെയ്തിരുന്നുവെന്ന വാദം ആവർത്തിക്കുകയാണ് VM Vinu.
പുതുക്കിയ വോട്ടർ പട്ടിക ഇന്നലെ പുറത്തു വന്നപ്പോഴാണ് VM വിനുവിന് വോട്ടില്ലെന്ന് കോൺഗ്രസ് നേതൃത്വം അറിയുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ താൻ വോട്ട് രേഖപ്പെടുത്തിയെന്നായിരുന്നു VM വിനുവിന്റെ വാദം.
ഈ ജനാധിപത്യ രാജ്യത്ത് എൻ്റെ വോട്ട് നിഷേധിക്കാനുള്ള അവകാശം ആർക്കുമില്ല. ഇത് വോട്ട് പിടിക്കാനുള്ള തന്ത്രമല്ല, പരാജയപ്പെടുത്താനുള്ള അവരുടെ തന്ത്രമാണ്.
ഇതിന് പിന്നാലെയാണ് 2020-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിനു താമസിക്കുന്ന മലാപ്പറമ്പ് ഡിവിഷനിൽ വോട്ടില്ലെന്ന് വ്യക്തമാക്കുന്ന വോട്ടർ പട്ടിക പുറത്തായത്. പട്ടിക വിശദമായി പരിശോധിക്കുകയാണെന്നും വോട്ടില്ലായിരുന്നുവെന്നും ഇലക്ഷൻ റിട്ടേണിംഗ് ഓഫീസറും കണ്ടെത്തിയിട്ടുണ്ട്. CPIM-നെതിരെ ആരോപണമുയർത്തുമ്പോഴും വീഴ്ച പറ്റിയെന്ന് സമ്മതിക്കുകയാണ് DCC.
ഇത്തവണ കോർപ്പറേഷൻ നഷ്ടപ്പെടുമെന്ന് ഏറ്റവും കൂടുതൽ അറിയുന്ന ആൾ CPM തന്നെയാണ്. അപ്പോൾ ആ CPM-ന് കോർപ്പറേഷൻ നഷ്ടപ്പെടുമെന്നുള്ള ആശങ്കയാണ് വോട്ടർ പട്ടികയിൽ നടന്ന വ്യാപകമായ കൃത്രിമങ്ങൾ. അതിലെ പ്രത്യക്ഷ ഉദാഹരണമാണ് VM വിനുവിൻ്റെ വോട്ട് തള്ളിയത്.
വിഷയത്തിൽ ഹൈക്കോടതിയെ സമീപിക്കാനാണ് തീരുമാനം. വിനുവിന് പകരക്കാരനെ കണ്ടെത്താനുള്ള ചർച്ചകളും പുരോഗമിക്കുകയാണ്. വിനുവിനെ അവഹേളിക്കാൻ കരുതിക്കൂട്ടി കോൺഗ്രസ് നടത്തുന്ന നാടകമെന്ന് CPIM പ്രതികരണം.
അദ്ദേഹത്തെ പോലുള്ള ഒരാളെ അവഹേളിക്കലാണ് യഥാർത്ഥത്തിൽ നടത്തിയിരിക്കുന്നത്. കോഴിക്കോട്ടെ കോൺഗ്രസ് നേതൃത്വം ഇദ്ദേഹത്തെ പടുകുഴിയിലേക്ക് നയിച്ചു, വളരെ അവഹേളിക്കുന്ന അവസ്ഥയിലേക്ക് എത്തി. യഥാർത്ഥത്തിൽ അദ്ദേഹം കോൺഗ്രസിനെതിരായി ഈ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിക്കേണ്ടതാണ്.
വോട്ട് നീക്കിയ നടപടി ചോദ്യം ചെയ്ത് കോർപ്പറേഷൻ ഓഫീസിൽ നേരിട്ടെത്തിയാണ് VM Vinu പരാതി നൽകിയത്. 24 കോഴിക്കോട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.